വാഹനാപകടത്തിൽ സ്ത്രീ മരിച്ചു. വെങ്ങല്ലൂരുണ്ടായ വാഹനാപകടത്തിലാണ് കുടയത്തൂർ ശരംകുത്തി സ്വദേശിയായ രാജമ്മ മരണമടഞ്ഞത്. കാർ മരത്തിലിടിച്ചായിരുന്നു അപകടം.
പുലർച്ചെ മൂന്ന് മണിയോടെയാണ് വെങ്ങല്ലൂർ ഷാപ്പുംപടി ഭാഗത്ത് വാഹനാപകടമുണ്ടായത്. കാർ മരത്തിൽ ഇടിച്ച് തകർന്നാണ് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന രാജമ്മാൾ എന്നയാൾ മരണപ്പെട്ടു. മറ്റൊരു യാത്രക്കാരിയായിരുന്ന ഗ്രേസിക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കാറിൽ നിന്നും പുക ഉയരുന്നതായി അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് അഗ്നിരക്ഷാസേന സംഭവത്തിലെത്തി ബാറ്ററി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം വെള്ളം പമ്പ് ചെയ്ത് കൂടുതൽ അപകടമുണ്ടാകുന്നത് ഒഴിവാക്കുകയായിരുന്നു. തുടർന്ന് വാഹനം റോഡരികിലേക്ക് മാറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. വാഹനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ കുടയത്തൂർ ശരംകുത്തി സ്വദേശികളാണ്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.